ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ സ്കൂളിനെതിരെ ഗുരുതര കണ്ടെത്തലുമായി വിദ്യാഭ്യാസ വകുപ്പ്. മാർക്കടിസ്ഥാനത്തിൽ ക്ലാസ് മാറ്റിയിരുത്തിയെന്നും ക്ലാസ് മാറ്റിയിരുത്തിയ ദിവസം തന്നെ ആശിർനന്ദ ആത്മഹത്യ ചെയ്തുവെന്നും കണ്ടെത്തൽ. പാലക്കാട് ഡി ഇ നടത്തിയ അന്വേഷണത്തിലാണ് നിർണായക വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സച്ചിൻ വള്ളിക്കാട് വിവരങ്ങളുമായി ചേരുന്നു. സച്ചിൻ, മാതാപിതാക്കളും രക്ഷിതാക്കളും പ്രതിഷേധക്കാരും ഒക്കെ വിദ്യാർത്ഥികളും ഒക്കെ ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉയർത്തേണ്ടത് അന്വേഷണത്തിൽ കൂടി ബോധ്യമാവുകയാണ്. പ്രാകൃത നടപടി സ്കൂളിൻ്റെ.
അജിംഷാ അജിംഷാ തീർച്ചയായും, കാരണം ഗുരുതരമായ കണ്ടെത്തലുകളാണ് പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഇപ്പോൾ ശ്രീകൃഷ്ണപുരം സെൻറ്റ് ഡൊമിനിക് സ്കൂളിനെതിരെ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്ന കാര്യങ്ങൾ, ഈ കുട്ടിയെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടിയെ ഡിവിഷൻ മാറ്റിയിരുത്തിയ അന്ന് വൈകിട്ട് തന്നെ കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന ഒരു ഗുരുതരമായ കണ്ടെത്തൽ തന്നെയാണ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ പൊതുവിദ്യാഭ്യാസത്തിന് ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് ഈ saint Dominic Sreekrishnapuram saint Dominic school നടത്തിയിട്ടുള്ളത് എന്ന കാര്യവും വിദ്യാഭ്യാസ വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കൃത്യമായ റിപ്പോർട്ട് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് നിലവിൽ പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കൈമാറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. മാത്രമല്ല, ഇത്തരത്തിലൊരു അന്വേഷണം നടത്തിയത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ്. പാലക്കാട് ജില്ലാ കളക്ടറോട് ഡി ഡി കൃത്യമായി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് അറിയിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നലെ ഡി ഡി ഇത്തരത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും കുട്ടികളെ ഇത്തരത്തിൽ വേർതിരിച്ച് കാണാൻ പാടില്ല എന്ന സംസ്ഥാന വിദ്യാഭ്യാസ വിദ്യാഭ്യാസ നയത്തിൻ്റെ വിരുദ്ധമായ നിലപാടാണ് ശ്രീകൃഷ്ണപുരം സെൻറ്റ് ഡൊമിനിക് സ്കൂൾ സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, സ്കൂളിനകത്ത് അന്ന് കുട്ടിയെ മാറ്റി നിർത്തിയ അന്ന് വൈകിട്ട് തന്നെ കുട്ടി ആത്മഹത്യ ചെയ്തു. ഇത്തരത്തിൽ കുട്ടിയെ ഡിവിഷൻ മാറ്റി നിർത്തുന്നതും അതുപോലെ തന്നെ കുട്ടിയെ ഡീബാർ ചെയ്യും, അതായത് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ എട്ടാം ക്ലാസ്സിലേക്ക് മാറ്റിയിരുത്തുമെന്ന കാര്യവും രക്ഷിതാക്കളിൽ നിന്ന് സ്കൂൾ മാനേജ്മെൻറ്റ് എഴുതി.
തീർച്ചയായും തീർച്ചയായും വളരെ ഗുരുതരമായ വീഴ്ചയാണ് ഈ സ്കൂളിൽ സംഭവിച്ചിരിക്കുന്നത്. നേരത്തെ രക്ഷിതാക്കൾ പറഞ്ഞ പരാതിക്ക് അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഉണ്ട് എന്ന് ബോധ്യമാകുന്നു അന്വേഷണത്തിൽ. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് നേരത്തെ മന്ത്രിയും അടക്കം സൂചിപ്പിച്ചിരുന്നതായിരുന്നു. അതിൻ്റെ അന്വേഷണത്തിൻ്റെ വിവരങ്ങളാണ് സച്ചിൻ വള്ളിക്കാട് ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.